ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മള് നിലമ്പൂർ തേക്കിന്റെ ഡിപ്പോ തേക്ക്, നാടൻ തേക്ക് ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഓർക്കിഡ് സോഫ ഇന്നൊരു വെറൈറ്റി റോസ് വുഡ്. റോസ് വുഡ് പറഞ്ഞാൽ ഈട്ടി, അതായത് നമ്മൾ പണ്ട് രാജാക്കന്മാരൊക്കെ ഉപയോഗിച്ചിരുന്നില്ലേ, രാജകീയമായിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ ഇത്. സാധാരണക്കാർക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പ്രീമിയം മോഡൽസ്, പ്രീമിയം ഷോപ്പുകളിൽ ഒരു 1.5 ലക്ഷം, 1 ലക്ഷത്തിന് മുകളിൽ വില വരുന്ന ഈ റോസ് വുഡ്, ആ റോസ് വുഡാന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളിൽ പോളിഷ് ചെയ്തിട്ടില്ല. ഇതാണ് കേട്ടോ നമ്മുടെ റോസ് വുഡിന്റെ. അത് നമ്മൾ സ്പെഷ്യൽ ഓഫറിലാണ് കൊടുക്കുന്നത്. 5 പേർക്ക് ഇരിക്കാവുന്ന ഈ റോസ് വുഡ് പ്രീമിയം സെറ്റ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ഓഫർ വരുന്നത് വെറും 49,990. നമ്മൾ 19,990-ന്റെ ഒക്കെ കോർണർ തേക്കിന്റെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് പ്രീമിയം സെഗ്മെന്റ് ആണ്. ഇപ്പൊ ഓഫറിന്ന് കാണുമ്പോൾ വെറും 19, 12, 10. അത് മാത്രമല്ല, പ്രീമിയം സെറ്റ് വാങ്ങേണ്ട ആൾക്കാർക്ക്, അതായത് തമിഴ്നാട്, ബാംഗ്ലൂരൊക്കെ ഉള്ളവർ റോസ് വുഡ് ചോദിക്കാറുണ്ട്. റോസ് വുഡിന്റെ വില ചോദിച്ചിരുന്നവർക്ക് ഇത് അറിയാൻ പറ്റും. നമ്മൾ ഗൂഗിളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും അടിച്ചിട്ട് റോസ് വുഡ് എന്ന് പറഞ്ഞിട്ട് ആ പ്രൈസ് അടിച്ച് നോക്കി കാണാൻ പറ്റും. ഇത് എങ്ങനെ പോയാലും ഒരു 96,000 രൂപയൊക്കെ മാർക്കറ്റിൽ വെർത്ത് വരുന്ന ആ ഒരു ക്വാളിറ്റിയുള്ള റോസ് വുഡാണ് നമ്മൾ കൊടുക്കുന്നത്. ഫാക്ടറി വിലയ്ക്ക് വെറും 49,990 നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ സാധാരണ ചെറിയ സെറ്റ് വാങ്ങുന്നവർക്ക് ഇത് വലിയൊരു പ്രൈസായി തോന്നും. ഇത് പ്രീമിയം സെഗ്മെന്റ് ആണ് കേട്ടോ. അതിനുള്ള ക്വാളിറ്റി ഉണ്ട്. ഞാൻ ഇനി ഇതിന്റെ ഉള്ളു കാണിച്ചു തരാം. ഇത് നമുക്ക് പോളിഷ് ചെയ്യാത്ത അതിന്റെ ഉള്ളുണ്ട്. നമുക്ക് ഉള്ളു പോളിഷ് ചെയ്യാതെ ഇതിപ്പോ വീട്ടിൽ ആണോന്ന് അറിയണ്ടേ? കണ്ടോ, വീട്ടിൽ പോളിഷ് ചെയ്യാത്ത ഭാഗങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. കണ്ടോ, ഇതാണ് വീട്ടി റോസ് വുഡ് എന്ന് അറിയപ്പെടുക. കാരണം അത്രയും ഫിനിഷിംഗ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. എലഗന്റ് മോഡലാണ് കേട്ടോ. പ്രീമിയം സെഗ്മെന്റ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലുണ്ട്. ഇത് നമ്മുടെ അളവ് അനുസരിച്ചിട്ട് ഉണ്ടാക്കി ചെയ്തു തരും കേട്ടോ. റോസ് വുഡ് നമുക്ക് അളവനുസരിച്ചിട്ട് ചെയ്തു തരും. ഇനിയിപ്പോ ഇത് സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ, ഷോപ്പിൽ വന്നു ഇത് സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. രണ്ടാഴ്ച കൊണ്ട് അറേഞ്ച് ചെയ്ത് തരും. ഇതിന്റെ പല കളറുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് പ്രൈസ് കൂടുതലാന്നൊരു ഫീലിംഗ് വരുന്നത് എന്താ വെച്ചാൽ റോസ് വുഡിന്റെ പ്രൈസിങ് അറിയാത്തവരുകൊണ്ടാണ്. ഇപ്പോ കുന്നിവാക മരത്തിനൊക്കെ നമുക്ക് ബ്ലാക്ക് ആക്കി ചെയ്യാം. അതിപ്പോ കളറ് മാത്രമല്ല, ഒറിജിനൽ ഈട്ടിയാണ്. അപ്പൊ ഈട്ടിക്ക് അതിൻ്റെതായ പ്രൈസ് ഉണ്ട്. വുഡിലെ ഏറ്റവും കിങ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈട്ടിയാണ്. അപ്പോൾ ഏറ്റവും വില കൂടിയ മരമാണ്. പണ്ട് രാജാക്കന്മാരൊക്കെ ഉപയോഗിച്ചിരുന്നല്ലോ ആ ഒരു ടൈപ്പാണ്, ഒറിജിനൽ ഈട്ടിയാണ്. അപ്പൊ ഈട്ടിക്ക് നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 49,990 അപ്പൊ നമ്മളെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ പറ്റും. ഇനി സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്ത് നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. പല കളറിൽ പല വലിപ്പത്തിൽ. അപ്പൊ ഈട്ടിയുടെ ഐറ്റംസ് നമുക്ക് ദിവാനായിക്കോട്ടെ, ഡൈനിങ് ടേബിൾ ആയിട്ട് എല്ലാ ഐറ്റംസും നമ്മൾ ഈട്ടിയും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ തേക്കിന്റെ ഐറ്റം മാത്രമല്ല, ഒറിജിനൽ റോസ് വുഡിന്റെ ഐറ്റംസ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിലുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റി ഹാളിന്റെ ഏകദേശം അടുത്ത്, അതായത് ഓപ്പോസിറ്റ് ആയിട്ട് വരും. റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന വെച്ചാൽ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ 1 കിലോമീറ്റർ പൊതുവാൾ ജംഗ്ഷനിൽ കേട്ടോ. അപ്പൊ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് എന്നാണ് ഷോപ്പിന്റെ നെയിം. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.